പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ഹോളിവുഡ് നടൻ വാൽ കിൽമർ അന്തരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ക്യാൻസറിനോട് പോരാടി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ നടനാണ് Val Kilmer. Batman Forever എന്ന ചിത്രത്തിൽ ബാറ്റ്മാനെ അവതരിപ്പിച്ച് ജനമനസ്സുകളിൽ ഇടം നേടിയ നടനാണ് വാൽ കിൽമർ. രണ്ടായിരത്തി പതിനാലിൽ ക്യാൻസർ ബാധിച്ചതോടെ അഭിനയരംഗത്ത് നിന്നും അകലം പാലിച്ചു. അസുഖം ഭേദമായതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടോപ്പ് ഗൺ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് മടങ്ങിയെത്തി. ഏപ്രിൽ ഒന്നാം തീയതിയാണ് നടൻ അന്തരിച്ചത്. ന്യൂമോണിയ ബാധിച്ചാണ് മരണം. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.